പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട്. അപ്പോൾ ഞങ്ങളിങ്ങനെ <clears throat> ഞാനെൻ്റെ മമ്മിക്ക് ഇടയ്ക്ക് മമ്മിക്ക് ഇഷ്ടമുള്ള പാട്ട്, അപ്പോൾ ഈയിടെ ഞാൻ മറ്റേ എന്താണ് ഒരു പുഷ്പം മാത്രം പാടി, മമ്മിയും രണ്ട് മൂന്ന് വരി പാടി, ഞാനും പാടി. അപ്പോൾ മമ്മി പഴയ നാടക ഗാനങ്ങൾ, നല്ല സിനിമാ ഗാനങ്ങളൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്ക് പാടിക്കൊടുക്കൽ എനിക്കും വളരെ സന്തോഷവും സുഖമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ, മമ്മി ഏതാ പാട്ട് ഇന്നത്തെ?
ഇന്നത്തെ എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലൊന്ന്, കാര്യം കല്ലാണ് നെഞ്ചിലൊന്ന്.
ആ ശരി, ഞാൻ പാടണോ?
ആ നീ പാട്, മമ്മിക്ക് വയ്യ.
അപ്പോൾ എൻ്റെ മമ്മിക്ക് വേണ്ടിയിട്ട് ഞാൻ പാടാം. ജാനമ്മ ഡേവിഡ് പാടിയ പി ഭാസ്കരൻ മാഷിൻ്റെ വരികൾക്ക് ജാനമ്മ ഡേവിഡ് എന്ന ആ ഗായിക പാടിയ എല്ലാവരും ചൊല്ലണ എന്ന പാട്ട് നീലക്കുയിലിലാണ്. മമ്മി നീലക്കുയിൽ കണ്ടിട്ടുണ്ടോ?
കണ്ടില്ല.
പക്ഷെ അറിയാം അല്ലേ?
അറിയാം അതിൻ്റെ.
സത്യൻ, സത്യനല്ലേ?
ആ ആ സത്യനും പിന്നെ കുമാരി കുമാരി തങ്കം.
രാ കുമാരി കുമാരി തങ്കം. യെസ്, മമ്മിയുടെ ഓർമ്മകളിൽ നിന്നാണ്. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്,
കല്ലാണ്
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനന്ന് നോക്കുമ്പോ നീലക്കരിമ്പിൻ്റെ തുണ്ടാണു കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണു കണ്ടതയ്യാ. നാട്ടാരും ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടുങ്കാടാണ് കൊടുങ്കാടാണ് കരളിലെന്ന്. ഞാനൊന്ന് കേറിയപ്പോ നീലക്കുയിലിന്റെ കൂടാണു കണ്ടതയ്യാ, കുഞ്ഞു കൂടാണു കണ്ടതയ്യാ.
എന്തിന് നോക്കണം,
എന്തിനെ നോക്കണ്, എന്തിനെ നോക്കണ്, ചന്തീര നീ ഞങ്ങളെ, ചന്തീര ചന്തീര നീ ഞങ്ങളെ. മേൽപോട്ട് ഞാനില്ല, മേൽപോട്ട് ഞാനില്ല, കല്യാണ ചെക്കനുണ്ടേ, താഴെ കല്യാണ ചെക്കനുണ്ടേ. ചെണ്ടൊന്ന് വാങ്ങണം, മുണ്ടു മുറിക്കണം, പൂത്താലി കെട്ടിക്കണം, പൊന്നിൻ പൂത്താലി പൊന്നിൻ പൂത്താലി കെട്ടിക്കണം.
കളിയല്ല കിളിവാലം വെറ്റില തിന്നെന്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം, എന്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം. എല്ലാരും ചൊല്ലണ്, എല്ലാരും പാട്, എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. എങ്ങനെയുണ്ട്?
നന്നായി.
അടിപൊളി. ഓക്കെ, മമ്മി എല്ലാവരോടും പറയും, എല്ലാ മക്കളും ഇതുപോലെ അമ്മമാർക്ക് ഇഷ്ടപ്പെട്ടത് ചെയ്യണം എന്ന് പറയും. പറയും മമ്മിയുടെ മെസ്സേജ്.
അമ്മമാർക്ക് എന്താ ഇഷ്ടം അതുപോലെ എൻ്റെ എൻ്റെ മക്കളെ എനിക്ക് ചെയ്തു തരുന്ന മാതിരി എല്ലാ മാതാപിതാക്കളും അമ്മമാരെ അമ്മമാരെ ശ്രദ്ധിക്കണം. അവർക്ക് എന്താ ഇഷ്ടം മക്കൾ ശ്രദ്ധിക്കണം.
എല്ലാ മാതാപിതാക്കളെയും മക്കളെ ശ്രദ്ധിക്കണം അല്ലേ? സ്നേഹിക്കണം. യെസ്.
ആ.